നിങ്ങളുടെ ബെഡ്റൂം രംഗം എപ്പോഴെങ്കിലും കുട്ടികൾ കാണേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം, അപകടമാണ്. ഇതൊരു ഗൗരവമുള്ള ചൈൽഡ് സൈക്കോളജിയാണ്. രണ്ട് വയസ്സ് വരെ കുട്ടികളുടെ ബ്രെയിന് സെൻസറി ലെവലിലാണ് പ്രവർത്തിക്കുക. എന്ന് വെച്ചാൽ കാണുന്നത് മനസ്സിലായില്ലെങ്കിലും ശബ്ദങ്ങളും ബോഡി മൂവ്മെന്റുകളും ഇവരുടെ ബ്രെയിനിൽ ഇംപ്രിന്റ് ആയിട്ട് രേഖപ്പെടുത്തും. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ക്യൂരിയോസിറ്റിയുടെ സമയമാണ്. സെക്ഷൽ കോണ്ടക്ട്സ് ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും കൺഫ്യൂഷൻ, വയലൻസ് ഈ മോഡിലാണ് രേഖപ്പെടുത്തുക. ഇതുകൊണ്ട് തന്നെ ഫിയർ ഓഫ് ഇന്റിമസി, രക്ഷിതാക്കളോട് അടുക്കാനുള്ള ഭയം, ഇൻസെക്യൂരിറ്റി, ഷെയിം, ഇങ്ങനെയൊക്കെയാണ് ഇതിനെ ഇവർ കാണുക. ഏഴ് വയസ്സ് വരെ ഇവരുടെ ബ്രെയിൻ ഒരു സ്പോഞ്ച് പോലെയാണ്. കാണുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നതൊക്കെ ഒരു ലോജിക്കും ഇല്ലാതെ സബ് കോൺഷ്യസിലേക്ക് ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചുകൊണ്ടിരിക്കും. ഇവർ അഡോളസൻസിലേക്ക് എത്തുന്ന സമയത്ത്, സെക്ഷൽ ക്യൂരിയോസിറ്റിക്ക് അങ്ങനെ വരുന്ന സമയത്ത് ഇതൊക്കെ ഇവരിലേക്ക് ട്രിഗർ ചെയ്യപ്പെടും. ചിലർക്ക് ഇതിന്റെ താല്പര്യം കൂടാനും ചിലർക്ക് ഇതിനോട് വെറുപ്പുണ്ടാകാനും ഒക്കെ കാരണമാകാറുണ്ട്. റിലേഷൻഷിപ്പ് ആങ്സൈറ്റി ഉണ്ടാകാനും കാരണമാകാറുണ്ട്. നമ്മൾ വിചാരിക്കും കുട്ടികൾ ഉറങ്ങുകയാണെന്നുള്ളത്. ഇവർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകും. ഇവരൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിലൂടെയായിരിക്കും പിന്നീട് അവർ നമ്മളെ കാണുക. അതുകൊണ്ട് ബെഡ്റൂം പ്രൈവസി എന്നുള്ളത് ഒരു പാരന്റിങ്ങിന്റെ ഡിസിപ്ലിൻ കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക.